നമസ്കാരം. BSNL കഷ്ടകാലമെല്ലാം തീർന്ന് പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകടനങ്ങളാണ് അടുത്തിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. സ്വകാര്യ ടെലികോം കമ്പനികൾ റീചാർജ് നിരക്ക് കൂട്ടിയതോടെ ആളുകൾ കൂട്ടത്തോടെ BSNLലേക്ക് എത്താൻ തുടങ്ങിയിരുന്നു. അതോടൊപ്പം മറ്റ് ടെലികോം കമ്പനികൾക്ക് കഷ്ടകാലം ആരംഭിക്കുകയും ചെയ്തു. ജിയോ, എയർടെൽ, VI എന്നീ സ്വകാര്യ ടെലികോം കമ്പനികളിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകാനും തുടങ്ങി. അതിലേറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടത് രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോ ആയിരുന്നു. 2024 ജൂലൈ മുതൽ 3 മാസത്തിനുള്ളിൽ ഏകദേശം 1 കോടിയിലധികം പേർ ജിയോ സിം ഉപേക്ഷിച്ചു. ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ പുതിയ വരിക്കാരെ നേടുന്നതിലും ജിയോ തിരിച്ചടി നേരിട്ടു. ഇങ്ങനെ സ്വകാര്യ ടെലികോം കമ്പനികൾ തിരിച്ചടി നേരിടുകയും BSNL കുതിച്ചു കയറുകയും ചെയ്യുന്നതിനിടയിലാണ് BSNL വരിക്കാർക്ക് ഗുരുതരമായ കോൾ ഡ്രോപ്പ് പ്രശ്നങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. BSNL SIM card ഉപയോക്താക്കൾക്ക് കോളുകൾ വിളിക്കുന്നതിൽ ഉൾപ്പെടെ പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങി. ജനപ്രീതി ഉയർന്നുകൊണ്ടിരുന്ന ഘട്ടത്തിൽ വന്ന ഈ പ്രശ്നം BSNLനെ വീണ്ടും പ്രതിസന്ധിയിലാക്കി. BSNL ആകെ പ്രശ്നങ്ങളാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഈ തകരാറുകളും കാരണമായി. പുതുതായി വന്ന ഉപയോക്താക്കളെ അടക്കം നിരാശപ്പെടുത്താനും മറ്റ് സ്വകാര്യ കമ്പനികളുടെ കണക്ഷനിലേക്ക് തിരിച്ചു പോകാൻ അവരെ പ്രേരിപ്പിക്കാനും ഈ തകരാറുകൾ സാഹചര്യമൊരുക്കി. BSNLനെ ജനങ്ങൾക്കിടയിൽ മോശമായി ചിത്രീകരിക്കാൻ കാരണമായ ഈ പ്രതിസന്ധിയിൽ ഇപ്പോൾ BSNL അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എത്തിയിട്ടുണ്ട്. തങ്ങളുടെ നെറ്റ്വർക്കിലെ കോൾ ഡ്രോപ്പുകൾ, കോൾ മ്യൂട്ട് പ്രശ്നങ്ങൾ, മറ്റ് കോളിംഗ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അടുത്ത മാസത്തോടെ പരിഹരിക്കപ്പെടുമെന്ന് ഒരു BSNL ഉദ്യോഗസ്ഥർ തങ്ങളോട് പ്രതികരിച്ചതായി റിപ്പോർട്ടുണ്ട്. മോശം കോൾ നിലവാരവും പതിവ് കോൾ ഡ്രോപ്പുകളും കാരണം നിരവധി ഉപയോക്താക്കൾ BSNL വിടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ അതിവേഗ നടപടികൾ സ്വീകരിക്കും. അടുത്ത മാസം മുതൽ ഈ ആശങ്കകൾ പഴയ കാര്യമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. 2024 ജൂലൈക്ക് ശേഷം BSNLലേക്കുള്ള വരിക്കാരുടെ ഒഴുക്ക് കുറയ്ക്കാൻ ഈ തകരാറുകൾ കാരണമായിട്ടുണ്ടെന്ന് ട്രായുടെ പ്രതിമാസ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ വ്യക്തമായി കാണാൻ സാധിക്കും. നിലവിൽ BSNL 4G വ്യാപിപ്പിക്കുന്ന തിരക്കിലാണ്. 2025 മാർച്ചോടെ 1 ലക്ഷം 4G ടവറുകൾ സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് BSNL പ്രതീക്ഷിക്കുന്നത്. 4G 5G സേവനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് തകർച്ചയിൽ നിന്ന് കരകയറാമെന്നാണ് BSNL കണക്കുകൂട്ടിയിരുന്നത്. ലക്ഷ്യമിട്ട 4G വ്യാപനം പൂർത്തിയാക്കുന്നതിന് പിന്നാലെ 5G സേവനങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളും BSNL നടത്തുന്നുണ്ട്. എങ്കിലും നിലവിലുള്ള ഉപയോക്താക്കളെ വലയ്ക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അവ അതിവേഗം പരിഹരിക്കാൻ കഴിയാത്തത് BSNLന്റെ പരാജയമാണ്. ഇത് ഗുണം ചെയ്യുക സ്വകാര്യ ടെലികോം കമ്പനികൾക്കും. ജനങ്ങൾക്കിടയിൽ BSNLനുണ്ടായി വന്ന നല്ല പേര് തകർക്കാനും പുതുതായി വന്ന ആളുകളുടെ മനസ്സ് മുടിപ്പിക്കാനും കോൾ ഡ്രോപ്പ് പ്രശ്നങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതിൽ അതിവേഗം ഇടപെട്ട് പരിഹരിക്കാൻ കഴിയാഞ്ഞത് BSNLന്റെ വലിയ വീഴ്ചയാണ്. BSNL ബുദ്ധിപരമായി എന്തെങ്കിലും ചെയ്തുകൊണ്ടല്ല ആളുകൾ BSNLലേക്ക് എത്തിയത് എന്നതും ശ്രദ്ധിക്കണം. BSNL ഒന്നും ചെയ്യാതെ തന്നെ എത്തിയ ആളുകൾ BSNL ഒന്നും ചെയ്യാത്തതിനാൽ തന്നെ തിരിച്ചുപോയി.